ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നാ- എ- എന്റെ അല്ല, ഒരു താറാവ. ആ റെഡും ബ്ലാക്കും അന്നത്തെ തൊടാൻ പാടില്ല എല്ലാവരും. അന്നത്തെ മ- അത് മാന്തും. സബ്സ്ക്രൈബ്, ലൈക്കും കമന്റും ചെയ്യണേ. ഒരു ഇതാ അവിടെ ഒരു കുഞ്ഞു കുളമുണ്ട്. ഇത് താറാവ് അവിടെ എപ്പോഴും നീന്തലാണ്. ഇപ്പം നേരത്തെ കുഞ്ഞതായിരുന്നു, ഇപ്പം വലുതായി. താറാവ് കുഞ്ഞിതാകുമ്പോൾ ഇതിന്റെ വീഡിയോ ഉണ്ടായിരുന്നു. കുഞ്ഞത് ഉള്ള താറാവ്. ഈ ഈ ചില താറാവയ്ക്ക് മാ- മാ- മാന്തുന്നായിരിക്കും. നിങ്ങൾക്ക് താറാവിന് ഇഷ്ടമെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കമൻറ്റ് റെഡ് റെഡ് ഇടണം താറാവ് ഇഷ്ടമെങ്കിൽ, റെഡ് ഹാർട്ട്. പിന്നെ ഒരു കുഞ്ഞു താറാവുണ്ട്. ആ വലുത് ആ ബ്ലാക്ക് ഉള്ള സംഭവത്തിൽ ഈ എവിടെ ആ കുഞ്ഞു. Thank you.